നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരണപ്പെട്ട പത്തനംതിട്ട പുല്ലാട് സ്വദേശിനിയായ ranjithaയുടെ വീട്ടിലേക്ക് സമൂഹത്തിന്റെ നാനാ തുറയിൽ നിന്നുമുള്ള ആളുകൾ ഒഴുകി ചെന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രായം ചെന്ന അമ്മയും രോഗിയായ അമ്മയും പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളെയും ആശ്വസിപ്പിക്കുവാൻ വേണ്ടി മാത്രം. ranjithaയുടെ മൃതദേഹം ഇതുവരെ നാട്ടിലെത്തിച്ചിട്ടില്ല. ഡി എൻ എ പരിശോധനാ ഫലമൊക്കെ കിട്ടിയാലേ അതിന് സാധിക്കുകയുള്ളൂ. ആ അമ്മയും കുഞ്ഞുങ്ങളെയും ആശ്വസിപ്പിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് മാത്രമേ നമുക്ക് ഈ സമയത്ത് ചെയ്യാനായുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം മാർത്തോമാ സഭയിലെ ചില മെത്രാന്മാരും വൈദികന്മാരും ഒരു സംഘം വിശ്വാസികളുമായിട്ട് ranjithaയുടെ വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്ന് പ്രായമായിട്ടുള്ള അമ്മയുടെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. ആ കുഞ്ഞുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവരോട് ആശ്വാസ വാക്കുകൾ പറഞ്ഞു. അവർക്കൊരു സാന്ത്വനമായി. വളരെ നല്ല കാര്യം. പക്ഷേ അതിനുശേഷം ഈ സഭയ്ക്കുള്ളിൽ വിശ്വാസികൾ വലിയ രീതിയിൽ പ്രതിഷേധം ഇപ്പോൾ ഉയർത്തുകയാണ്. കാരണം അവിടെ ചെന്ന് ഇവർ ഫോട്ടോഷൂട്ട് നടത്തി, ഫോട്ടോ എടുത്തു. അവരുടെ വീട്ടിൽ ചെന്ന് തിരിച്ചു വരുന്ന വഴി പൊതുവഴിയിൽ നിന്ന് ചിരിച്ചുകൊണ്ട് സൗഹൃദം പങ്കുവെച്ചുകൊണ്ട് എല്ലാവരും ഉല്ലാസവാന്മാരായി കാണപ്പെട്ടു ഒരു ഫോട്ടോയിൽ. ranjithaയ്ക്ക് ആദരാഞ്ജലികൾ എന്ന ഏതോ ഒരു സംഘടന വെച്ച ബോർഡിന് താഴെ നിന്ന് എല്ലാവരും കൂടി എടുത്ത ഗ്രൂപ്പ് ഫോട്ടോ, അത് ഒട്ടും ശരിയായില്ല എന്ന രീതിയിൽ സഭയ്ക്കുള്ളിൽ നിന്ന് വലിയ രീതിയിലുള്ള വിമർശനം വരികയാണ്. നാട്ടുകാരല്ല, ഞാൻ എടുത്തു പറയുകയാണ്. ഇനി ഞാൻ എന്തിനാണ് ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതിൽ കാര്യമുണ്ട്, സംസാരിക്കേണ്ട ആവശ്യമുണ്ട്. ആ മരണം നടന്ന ഏറ്റവും അടുത്ത ദിവസം തന്നെ നമ്മുടെ മന്ത്രി വീണ ജോർജ്, പത്തനംതിട്ട ആയതുകൊണ്ട് തന്നെ വീണ ജോർജ് പോകാതിരിക്കില്ല, പോകേണ്ടതാണല്ലോ. ഏതായാലും അവിടെ ചെന്ന് ആ മക്കളെയൊക്കെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന ആ രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടു. നമ്മൾ കണ്ടത് മാധ്യമങ്ങളിലൂടെയാണ്. അവരുടെ വളരെ സ്വകാര്യമായ ഇടം, ആ അമ്മ അവരുടെ കട്ടിലിൽ കിടക്കുകയാണ്, അവരുടെ മുറിക്കുള്ളിലെ കട്ടിലിൽ എഴുന്നേൽക്കാൻ കഴിയാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. അവരുടെ അടുത്ത് ചെന്നിരുന്നാണ് മന്ത്രി സംസാരിക്കുന്നത്. വളരെ നല്ല കാര്യം. മന്ത്രിയുടെ ഏതെങ്കിലും ഒരു വാക്ക് അവരിൽ ഒരു ആശ്വാസത്തിന്റെ തരിയെങ്കിലും പകർന്നിട്ടുണ്ടെങ്കിൽ അതൊരു നന്മ. അപ്പോൾ ഒരു കൂട്ടം മാധ്യമപ്രവർത്തകർ ആ രോഗിയായിട്ടുള്ള അമ്മ കിടക്കുന്ന മുറിയിലേക്ക് ഇടിച്ചു കയറിയാണ് ആ ദൃശ്യങ്ങൾ പകർത്തിയത് നമ്മൾ കണ്ടത്. പക്ഷെ മന്ത്രി പോലും അവിടെ അവരെ വിലക്കിയില്ല. സ്നേഹത്തോടെ സാവധാനം മാധ്യമപ്രവർത്തകരോട് പറയാമായിരുന്നു, ദയവ് ചെയ്ത് നിങ്ങൾ അകത്തേക്ക് പ്രവേശിക്കരുത്, ഇതിൻ്റെ ചിത്രങ്ങൾ പകർത്താനല്ല ഞാൻ വന്നത്, അവരെ കാണണം, ആശ്വസിപ്പിക്കണം, കുറച്ച് സമയം അവരോടൊപ്പം ചെലവഴിക്കണം എന്ന് പറഞ്ഞ് വിലക്കേണ്ടിയിരുന്ന മന്ത്രി, അപ്പോൾ മിന്നൽ പരിശോധനയ്ക്കൊക്കെ പോകുമ്പോൾ ക്യാമറാമാൻ ഉൾപ്പെടെ പോകുന്ന ആളുകളാണ്, എല്ലാം പരസ്യങ്ങൾക്ക് വേണ്ടിയും പ്രചാരത്തിന് വേണ്ടിയും ചെയ്യുന്ന ആളുകളാണ്, അതൊക്കെ നമുക്കറിയാം. അവർക്ക് പബ്ലിസിറ്റിയാണ് ആവശ്യം. പക്ഷെ ഇത്തരം കാര്യങ്ങൾ വിൽക്കരുത്, അതിനുവേണ്ടി ഉപയോഗിക്കരുത്. ഇത് നേരത്തെ പറഞ്ഞ അതേ പോയിന്റാണ്. അപ്പോൾ വീണ ജോർജ് ഏറ്റവും അടുത്ത ദിവസം തന്നെ ചെയ്ത വലിയൊരു തെറ്റാണത്. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം അച്ഛന്മാരെല്ലാവരും കൂടെ ഇത്രയും ദിവസത്തിന് ശേഷം അത് കഴിഞ്ഞാണ് പോയത്. എങ്കിൽ തന്നെയും അവിടെ ചെന്ന് പ്രാർത്ഥിച്ചതും ആശ്വസിപ്പിച്ചതും എല്ലാം വളരെ നല്ല കാര്യം. ഈ നമ്മൾ എല്ലാം സന്ധ്യ വരെ വെള്ളം കോരിയിട്ട് അവസാനം കലമിട്ടുടയ്ക്കുക എന്ന് പറയുന്നത് പോലെ നമ്മൾ ചെയ്ത ഒരു നിസാരം എന്ന് നമ്മൾക്ക് തോന്നുന്ന ഒരു തെറ്റ്, അത് ചിലപ്പോൾ നമ്മളുടെ വലിയൊരു അധ്വാനത്തെ ഇല്ലാതാക്കി കളയും.
പ്രത്യേകിച്ച് പുരോഹിതന്മാരൊക്കെ കുറച്ചുകൂടി ചിന്തിച്ചു വേണം എന്തെങ്കിലും ചെയ്യാൻ. നമ്മൾ ഇതൊന്നും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടോ മറ്റൊരാളെ കാണിക്കാനോ അല്ല ഞാനവിടെ പോയി എന്ന് മറ്റുള്ളവരെ അറിയിക്കാനോ അങ്ങനെയൊന്നുമല്ല. ചില അല്പന്മാർ, അല്പത്തരമുള്ള മനുഷ്യർ, അതായത് കൂടുതൽ ചിന്താശേഷിയില്ലാത്ത മനുഷ്യരൊക്കെ അത് ചെയ്താൽ ഒരു പരിധിവരെ നമുക്കതിനെ ന്യായീകരിക്കാം. അവരെയും കൂടി പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആളുകളാണ് ഈ പുരോഹിതന്മാർ. മെത്രാന്മാരുൾപ്പെടെ ഉണ്ടായിരുന്നു. അപ്പോൾ സഭയ്ക്കുള്ളിൽ നിന്ന് വരുന്ന പ്രതിഷേധത്തിന് ഒട്ടും കഴമ്പില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പിന്നെ ഈ വീണ ജോർജിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു പോയിന്റ്, മാധ്യമങ്ങളുടെ കാര്യത്തിലും ഞാനത് പറയാൻ വിട്ടുപോയി. ഇപ്പോൾ ഈ ഒരു മരണമൊക്കെ കഴിഞ്ഞ വീട്ടിലൊക്കെ അവരെപ്പോഴും അവരുടെ ഡ്രസ്സിങ് ഒന്നും ശ്രദ്ധിക്കണമെന്നില്ല. അവരൊക്കെ നിൽക്കുന്ന വേഷത്തിലായിരിക്കും. ചിലപ്പോൾ ഡ്രസ്സൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിക്കിടക്കും. ആ സമയത്തൊക്കെ അവരുടെ ആ അവസ്ഥയിലുള്ള ഫോട്ടോ എടുക്കുക, അത് പ്രചരിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് അതത്ര നല്ലതല്ല, അത് മോശമാണ്, ഒരാളുടെ സ്വകാര്യതയിലേക്കുള്ള കൈകടത്തലാണ്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി ഒന്ന് പരിഗണിക്കണം. പക്ഷെ ഒരു കൂട്ടം ആളുകൾ പറയുന്നുണ്ട്, ഇത്രയും മാധ്യമങ്ങൾ വന്ന് ചിത്രങ്ങൾ പകർത്തിയില്ലേ, പിന്നെ ഇവർ പോകുന്നതിനെ മാത്രം എന്തിനാണ് ഇങ്ങനെ വിമർശിക്കുന്നത്, അപ്പോൾ ഒരു പ്രത്യേക മതവിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണോ? അങ്ങനെയല്ല, ആര് പോയിട്ട് ഇങ്ങനെ ചിത്രമെടുത്താലും അത് ശരിയല്ല. അത് ക്രിസ്ത്യനായാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും, ഇവിടെ മതത്തിൻ്റെ കാര്യമല്ല പറയുന്നത്. മനുഷ്യർ മനുഷ്യത്വത്തോടെ പെരുമാറുക എന്നതിനപ്പുറം ഇതിനകത്ത് ഒന്നുമില്ല. നമ്മളൊരു ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ മതം നോക്കാതെ അവർ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് മാത്രം ചിന്തിക്കാൻ ശ്രമിച്ചാൽ നമുക്കൊരു പരിധിവരെ ഒരു മനുഷ്യനായി ചിന്തിക്കാൻ സാധിക്കും. നിന്റെ വലതുകരം ചെയ്യുന്നത് ഇടതുകരം അറിയരുത് എന്നത് ബൈബിൾ വചനമാണ്. നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും ഒരു സഹായം, അത് ആശ്വാസത്തിൻ്റെ രൂപത്തിലാണെങ്കിലും ചെയ്താൽ അത് പരമാവധി മറ്റുള്ളവർ അറിയേണ്ട കാര്യമില്ല, അറിയിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ മറ്റുള്ളവർക്ക് മുന്നിൽ അത് പരസ്യപ്പെടുത്തണം എന്ന് നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ പ്രയോജനം അവിടെ ഇല്ലാതാകുന്നു. നമുക്കതിൽ നിന്ന് ഒരു സംതൃപ്തിയും കിട്ടാതെയാകുന്നു, അത് അർത്ഥശൂന്യമാകുന്നു. നമ്മുടെ പുരോഹിതന്മാരെയൊക്കെ ഇക്കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വരുന്നത് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് രാഷ്ട്രീയക്കാരാണെങ്കിലും മതപുരോഹിതന്മാരാണെങ്കിലും കലാകാരന്മാരാണെങ്കിലും ആരുമായിക്കൊള്ളട്ടെ, ഇങ്ങനെ ആശ്വാസത്തിൻ്റെ തണൽ വളരെ അത്യാവശ്യമുള്ള ഇടങ്ങളിൽ ചെന്നിട്ട് അത് പരസ്യപ്പെടുത്തുന്നതിലേക്ക് കടക്കാതിരിക്കുക.